ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് കൂടുതലും സ്നാക്കിൻ്റെ റെസിപ്പികളൊക്കെയാണ് ഇടുന്നതല്ലേ. ഇനി ഒരാഴ്ച കൂടെ ഞാൻ സ്നാക്ക് റെസിപ്പികളൊക്കെ തന്നെയാണ് ഇടുന്നത്. പക്ഷേ സ്നാക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഓരോ സ്നാക്ക് റെസിപ്പിയും വളരെ സ്വാദുള്ളതും നിങ്ങൾക്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പമുള്ള രീതിയിലുമാണ് ഞാൻ ഓരോന്നും പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഏത്തയ്ക്കാപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടുന്ന എള്ളൊക്കെ ഇട്ട് ചെറിയ മഞ്ഞ കളറിലുള്ള നല്ല ഏത്തയ്ക്കാപ്പമില്ലേ, ആ ടേസ്റ്റിൽ എങ്ങനെയാണ് aethakka appam ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ pazhampori ഉണ്ടാക്കാനുള്ള ബാറ്ററിനായിട്ട് ഒരു കപ്പ് ലെവലായിട്ട് ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൈദയും ആട്ടയും മിക്സ് ചെയ്ത് പകുതി പകുതി വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. പിന്നെ രണ്ടാമത് ഇട്ട് കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട് പുട്ടുപൊടിയും അര ടീസ്പൂൺ ലെവലായിട്ട് ഫ്രഷായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂണിൻ്റെ പകുതി അതായത് വൺ എയ്ത്ത് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ചേർക്കാമേ. ഇനി നമുക്ക് പഞ്ചസാരയും കൂടെ ചേർക്കാനുണ്ട്. ആദ്യം വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം എല്ലാം കൂടെ. വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ aethakka appam ഞാനിവിടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു കണക്കിന് വെറുതെ അങ്ങ് ഒഴിക്കത്തേ ഉള്ളൂ. ഇപ്പം ഞാൻ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം രണ്ടാമത് അത് പോരാന്ന് തോന്നിയത് കൊണ്ട് ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളവും പോരാന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ അയവ് വേണമെന്ന് തോന്നിയത് കൊണ്ട് ഒരു കാൽ കപ്പിൻ്റെ പകുതി അതായത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുത്തത് ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ്. നല്ല പഴുത്ത നല്ല മധുരമുള്ള ഏത്തപ്പഴമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലർ ഒട്ടും മധുരം ഈ ബാറ്ററിനകത്ത് ഒട്ടും മധുരം ചേർക്കാതെ തന്നെയും ഉണ്ടാക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് അല്ലെ രണ്ട് ടേബിൾ സ്പൂൺ ആയാലും മതി. ചെറുതായിട്ടെങ്കിലും ഒരു മധുരമുള്ളത്, ബാറ്ററിന് മധുരം ഉള്ളതാണ് നല്ലത്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാൽ കപ്പ് ലെവലായിട്ടാണ് കേട്ടോ. ഞാൻ aethakka appam ഉണ്ടാക്കാനായിട്ട് എടുത്ത ഏത്തയ്ക്ക നല്ല പഴുത്തതുമായിരുന്നു, നല്ല മധുരവും ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ ഉപ്പും മധുരവും ഒക്കെ ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പ് ഇട്ടത് കേട്ടോ. നിങ്ങൾക്ക് ധാരാളം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയാലും മതിയേ. ഇപ്പം നമ്മൾ ചേർക്കാനുള്ളത് എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടുണ്ട്. ചിലർ അതിനകത്ത് സോഡാപ്പൊടി ചേർക്കും, അത് കുറച്ചുകൂടെ ഒന്ന് വീർത്ത് ഉരുണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സോഡാപ്പൊടി ഇട്ടുള്ള റെസിപ്പിയും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ചിലർക്കങ്ങനെ വീർത്ത് ഉരുണ്ടിരിക്കുന്ന ഏത്തയ്ക്കാപ്പമാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമുക്കറിയാലോ, അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഇതുപോലെ സോഡാപ്പൊടി, ബേക്കിംഗ് പൗഡർ ഒക്കെ ചേർക്കാറുള്ളൂ. ഇപ്പം ഞാൻ രണ്ടാമത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കണ്ടല്ലോ. അത് അതുകൂടെ കൂട്ടിയാണ് ഞാൻ കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞത് കേട്ടോ. ഇപ്പം ചേർക്കാനുള്ള എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ പഞ്ചസാര അലിയണമല്ലോ, അതുകൊണ്ട് നന്നായിട്ട് അലിയുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. അത് തന്നെയല്ല, പഞ്ചസാരയും കൂടെ ഫുള്ളായിട്ട് അലിഞ്ഞ് കഴിഞ്ഞാലേ നമ്മുടെ ബാറ്ററിന് കൺസിസ്റ്റൻസി കുറച്ചുകൂടെ കട്ടിയാക്കണോ അതോ കുറച്ചുകൂടെ ലൂസ് ആക്കണോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. കാരണം പഞ്ചസാര അലിഞ്ഞു വരുമ്പോഴേക്കും നിങ്ങൾക്കറിയാലോ കൺസിസ്റ്റൻസി ഇച്ചിരി കൂടെ ലൂസാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ കൂടെ മൈദ ചേർത്താൽ മതിയേ. ഈ ഭാഗത്ത് ഞാൻ aethakka appam ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ക്യാമറ ഓണാക്കാൻ മറന്നുപോയേ. അപ്പോൾ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഞാൻ നിങ്ങളെ ഇടുന്നത് കാണിക്കാം. ഇതിപ്പോൾ എടുക്കുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ദേ വറുത്ത് കോരിയിട്ട് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന പോലെ ഇളം മഞ്ഞ നിറത്തിൽ എള്ളൊക്കെ ഇട്ട് നല്ല സൂപ്പർ vazhakka appam റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ aethakka appam, pazhampori എന്ത് വേണേൽ പറയാം അല്ലേ. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് വേണം നിങ്ങളിത് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഇട്ടിട്ട് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് ഞാൻ പ്രത്യേകമായിട്ടൊരു കാര്യം പറയുകയാണ്. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്തിട്ട് അപ്പം ഓളെന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അതോടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പികൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മടി കാണിക്കരുതേ. നിങ്ങൾക്കറിയാലോ, ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഓരോ സപ്പോർട്ടും നിങ്ങൾ ചെയ്യുന്ന ഓരോ സബ്സ്ക്രിപ്ഷനുമൊക്കെ വളരെ വിലപ്പെട്ടതാണ് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇടയ്ക്കെങ്കിലും ഇതൊന്ന് ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ aethakka appam എല്ലാം കഴിക്കാൻ റെഡിയായിട്ട് പാത്രത്തിൽ സെർവ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് നല്ല രണ്ട് ചായയും എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ആ ചായ എടുത്തിരിക്കുന്ന ഗ്ലാസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ നാട്ടുമ്പുറത്തെ ചായക്കടകളിലൊക്കെ ഇതുപോലുള്ള ചായ ഗ്ലാസ്സിലല്ലേ ചായയും കാപ്പിയൊക്കെ കിട്ടിയിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലെ aethakka appam ഇതുവരെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.